Hi dear students, ഇന്നേ ഒരു പേര് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുകയാണ്. കേട്ട് വല്ല പരിചയമുണ്ടോ എന്ന് നോക്കാം. And the name is Iravati Karve. കേട്ട് പരിചയമുണ്ടോ? സാധ്യത കുറവാണ്. മറ്റു ചില പേരുകൾ പറയാം. ഇന്ദിരാഗാന്ധി, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി. അതുപോട്ടെ, പ്രതിഭ പാട്ടീൽ, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്. ഇങ്ങനെ ഒരുപാട് പേരുകൾ നമുക്കറിയാം. പക്ഷെ സോഷ്യോളജി പഠിക്കുന്ന നമുക്ക് ഈരാവതി കാർവെ എന്ന് പറയുന്ന ഈ ഒരു വനിതയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് അറിയോ? ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ the first female sociologist and anthropologist in India. ഇവർ ഒരുപാട് സ്റ്റഡീസ് ആണ് ഇന്ത്യൻ സോഷ്യോളജിയിൽ നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് നിലനിൽക്കുന്ന കാസ്റ്റ് സിസ്റ്റത്തിനെ കുറിച്ച്, ജാതി സമ്പ്രദായത്തെ കുറിച്ച് എന്തൊക്കെ പഠനങ്ങളാണ് ഇവര് നടത്തിയിട്ടുണ്ടാകുക? എന്തെങ്കിലും മാറ്റങ്ങൾ ഇവർ കൊണ്ടുവന്നിട്ടുണ്ടോ? ഉറപ്പായിട്ടും ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ B A sociology students block ഫൈവില് പഠിക്കുന്ന ആദ്യത്തെ ചാപ്റ്റർ ഇവരെ കുറിച്ചിട്ടുള്ളതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും കൂടുതൽ ക്ലാസ്സുകൾക്കുമായി താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.